പുതുപ്പള്ളിക്കാരുടെ പ്രിയപ്പെട്ട കുഞ്ഞൂഞ്ഞ് Oommen Chandy ക്ക് ഇന്ന് എഴുപത് വയസ്സ് തികയുന്നു. എല്ലാ ജന്മദിനങ്ങളും പോലെ ആഘോഷങ്ങളില്ലാത്ത ജന്മദിനം തന്നെയാണ് ഇക്കുറിയും.
ഞാൻ പിന്നെ അങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും വിശ്വസിക്കാത്ത ആളാണ്.
സോളാർ കേസിലെ ആരോപണ ശരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലും പ്രതിഷേധക്കാരുടെ കല്ലേറുണ്ടാക്കിയ വേദനകൾക്കിടയിലും അല്പം പോലും വിശ്രമമില്ലാതെ ഇന്നും Oommen Chandy തിരക്കുകളുടെ ലോകത്താണ്.
എനിക്ക് എനിക്കിന്ന് വരെ ഉള്ളൂ വിശ്രമത്തിൻ്റെ കാലാവധി. അത് കഴിയുമ്പോൾ പിന്നെ എനിക്ക് പോകാവുന്നതാണ്. കൊച്ചി മെട്രോയുടെ ഒരു അവലോകന യോഗമുണ്ട്, പിന്നെ വേറെ ടി എം ജേക്കബിൻ്റെ അനുസ്മരണ യോഗമുണ്ട്. അങ്ങനെയുള്ള നേരത്തെ ഏറ്റ പരിപാടികളാണ്.
Puthuppally കാരോട്ട് വള്ളക്കാലിൽ ചാണ്ടി ബേബി ദമ്പതികളുടെ രണ്ടാമത്തെ മകനായി ജനിച്ച Oommen Chandy മുത്തച്ഛൻ വി ജെ ഉമ്മന്റെ പാത പിന്തുടർന്നാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലെത്തിയത്. ബാലജന സഖ്യത്തിലൂടെ പൊതുരംഗ പ്രവേശം, കെ എസ് യുവിലൂടെ രാഷ്ട്രീയത്തിലേക്ക്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ Puthuppally യിൽ നിന്നും ആദ്യമായി നിയമസഭയിലെത്തി. അതും C P M sitting M L A E M ജോർജിൽ നിന്നും മണ്ഡലം പിടിച്ചെടുത്ത്. പിന്നീട് ഇതുവരെ പുതുപ്പള്ളിക്കാർക്ക് മറ്റൊരു ജനനായകനെ പകരക്കാരനാക്കേണ്ടി വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തൊഴിൽ മന്ത്രിയായി ഭരണരംഗത്ത് അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ആഭ്യന്തരമന്ത്രി, തൊണ്ണൂറ്റിയൊന്നിൽ കരുണാകരൻ മന്ത്രിസഭയിൽ ധനമന്ത്രി, രണ്ടായിരത്തി നാല് ആഗസ്റ്റിൽ ആന്റണിക്ക് പകരക്കാരനായി ആദ്യമായി മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണി പരാജയപ്പെട്ട് പ്രതിപക്ഷ നേതാവും. രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും മുഖ്യമന്ത്രി. ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന മുഖ്യമന്ത്രിയായി അതിവേഗം ബഹുദൂരം ഭരണചക്രം തിരിക്കുന്നതിനിടെയാണ് സോളാറിന്റെ സഡൻ ബ്രേക്ക് വീണത്. വിശ്വസ്തർ മുതൽ കുടുംബത്തിലേക്ക് വരെ ആരോപണം നീണ്ടു. രാജ്യസമ്മർദ്ദങ്ങൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു. പ്രതിപക്ഷത്തിന്റെ നിരന്തര സമരങ്ങൾ. അപ്പോഴൊക്കെ തകർക്കാനാവാത്ത ദൃഢനിശ്ചയവുമായി പിടിച്ചു നിന്നു. ഒടുവിൽ കണ്ണൂരിൽ എൽ ഡി എഫ് ഉപരോധത്തിനിടെ കല്ലേറും ഏറ്റുവാങ്ങി. ഡോക്ടർമാർ വിശ്രമം നിർദ്ദേശിച്ചിട്ടും മുറിവുണങ്ങും മുമ്പേ Oommen Chandy വീണ്ടും പതിവ് തിരക്കുകളിലേക്ക്. MediaOne, Thiruvananthapuram.